Hi friends, Rudrardra two thousand twenty വണ്ണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുരിയക്കോസ് ഏലിയാസ് ചാവറ നവോത്ഥാന നായകനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ വൈകുണ്ഠസ്വാമി അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളെയും പഠിച്ചു കഴിഞ്ഞു. നമ്മൾ അടുത്തതായി പരിചയപ്പെടുന്നത് നമ്മുടെ സ്വന്തം ചാവറ അച്ഛനെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് ജനനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ജനുവരി മൂന്നിന് അദ്ദേഹത്തിന് മരണമടയുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കൈനകരി ആലപ്പുഴയാണ്. ഇദ്ദേഹത്തിന്റെ ജന്മഗൃഹം ചാവറ ഭവൻ എന്നറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ പിതാവ് ഐക്കോ കുര്യാക്കോസ്, മാതാവ് മറിയം തോപ്പിൽ. ഓക്കെ, ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷണങ്ങളാണ് നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത്. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ, ദൈവദാസൻ, ആദ്യത്തെ കേരളീയ വികാരി ജനറൽ, കേരളത്തിൽ സാക്ഷരത പിതാവായി അറിയപ്പെടുന്നു, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, അതുപോലെ തന്നെ പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാലും അത് നമ്മുടെ കുര്യാക്കോസ് ചാവറ അച്ഛനാണ് കേട്ടോ, ഏലിയാസ് ചാവറ. ചാവറയച്ചൻ ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ട പള്ളി ചേന്നങ്കരി പാരിഷ് ചർച്ച്. ചാവറയച്ചന്റെ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച ചരിത്ര പ്രസിദ്ധമായ പള്ളി അർത്തുങ്കൽ പള്ളിയാണ്. ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. അപ്പോൾ വിശേഷണങ്ങളും അദ്ദേഹത്തിന്റെ ജനനവും മരണവും ജന്മഗൃഹവും മറന്നു പോകരുത്. ഓക്കെ, പരിഷ്കാരങ്ങൾ. ചാവറയച്ചന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ കത്തോലിക്ക സഭയുടെ ആദ്യ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ച സ്ഥലങ്ങളാണ് മാന്നാനം, കോട്ടയം, കൂനമ്മാവ്, എറണാകുളം. കേരളത്തിൽ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിക്കുന്നതിൽ നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ചാവറയച്ചൻ. മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ സ്ഥാപിച്ചതുകൊണ്ട് ഇദ്ദേഹം ചാവറയച്ചൻ നവോത്ഥാനം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചുകൊണ്ടാണ് ഇദ്ദേഹം നവോത്ഥാനത്തിലേക്ക് പ്രവേശിച്ചത്. ചാവറയച്ചൻ സ്ഥാപിച്ച ആദ്യ സെമിനാരി സ്ഥിതി ചെയ്യുന്നത് മാന്നാനം, കോട്ടയം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ് കേട്ടോ. കേരള കത്തോലിക്ക സഭയിൽ വ്യാപകമായ പരിഷ്കരണങ്ങൾ നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ചാവറയച്ചൻ. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്നു. അപ്പൊ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് പള്ളിക്കൊരു പള്ളിക്കൂടം ആരുടെ സംഭാവനയാണ് എന്നുള്ളത്. പിടിയേരി സമ്പ്രദായം അതുപോലെ പള്ളിക്കൊരു പള്ളിക്കൂടം, ഈ രണ്ട് കാര്യങ്ങൾ നന്നായിട്ട് ഓർമ്മയിൽ സൂക്ഷിക്കുക. കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന നാമം ലഭിച്ചത് ഈ പദ്ധതി മൂലമാണ്. പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ ആരംഭിച്ചത് കൂനമ്മാവില്. വിദേശിയുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിച്ചത് നേതൃത്വം നൽകി. വിദേശിയുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയതും കുര്യാക്കോസ് ചാവറയച്ചനാണ് കേട്ടോ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായോ? സെന്റ് ജോസഫ് പ്രസ്, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമുക്ക് പി എസ് സിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കുര്യാക്കോസ് ചാവറയച്ചൻ. ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. ഇന്നലെ നമ്മളൊരു എൽ ഡി ക്ലർക്കിൻ്റെ എക്സാം, ഒരു ക്ലർക്ക് എക്സാം ഉണ്ടായിരുന്നു, Tamil knowing T V M base ചെയ്തുള്ള, അതിലും ഉണ്ടായിരുന്നു സെന്റ് ജോസഫ് പ്രസിനെ കുറിച്ചൊരു ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടായ മുന്നേറ്റം അറിയപ്പെടുന്നത് വാഴത്തട വിപ്ലവം എന്നാണ്. അപ്പോൾ വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. ഓക്കെ, കുരിയക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ്സാണ് സെന്റ് ജോസഫ് പ്രസ്. അപ്പോൾ കുരിയക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ്സാണ് സെന്റ് ജോസഫ് പ്രസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ് എന്നറിയപ്പെടുന്നതും സെന്റ് ജോസഫ് പ്രസ്സാണ്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്. സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാന പീയൂഷം. സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാന പീയൂഷം. ഇനി ഇദ്ദേഹത്തിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കുരിയക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ട്. കുരിയക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ട്. കുരിയക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ട് മാർപ്പാപ്പയാണ് കേട്ടോ. ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പയാണ് കുരിയക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. കുരിയക്കോസ് ഏലിയാസ് ചാവറ അച്ഛന്റെ കൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ട സിസ്റ്റർ അൽഫോൺസയാണ്. വാഴ്ത്തപ്പെട്ടവൾ സിസ്റ്റർ അൽഫോൺസയും. ചാവറ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്ന്. അപ്പോൾ തെറ്റിപ്പോകരുത്. വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത് തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനും വിശുദ്ധനായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിനുമാണ്. വാഴ്ത്തപ്പെട്ടവളായി അദ്ദേഹത്തിന്റെ കൂടെ എന്താ പ്രഖ്യാപിക്കപ്പെട്ട സിസ്റ്റർ അൽഫോൺസാമ്മയാണ്. ചാവറ അച്ഛനോടൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏവിയ പ്രാസ്യമ്മയാണ്. ഏ സോറി ഏവു പ്രാസ്യമ്മ, സോറി സോറി ക്ഷമിക്കണം, ഏവു പ്രാസ്യമ്മ. ഓക്കെ, സി എം ഐ സ്ഥാപകൻ കുരിയക്കോസ് ഏലിയാസ് ചാവറ. സി എം ഐ സഭ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മെയ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സി എം ഐ ആണ്. സ്ഥാപകൻ കുരിയക്കോസ് ഏലിയാസ് ചാവറ. സി എം ഐ സഭ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയെ കണക്കാക്കുന്ന സി എം ഐ ആണ് കേട്ടോ. സി എം ഐ സ്ഥാപനങ്ങളിലെ പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ സഹകാരികളാണ് പാലക്കൽ തോമ മാൽപ്പനും അതുപോലെ ചോരു പോരൂക്കര തോമസ് അച്ഛനും, ഇവർ രണ്ടുപേരുമാണ്. സി എം ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ എന്നറിയപ്പെടുന്ന കുരിയക്കോസ് ഏലിയാസ് ചാവറയാണ്. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചത് കുരിയക്കോസ് ഏലിയാസ് ചാവറ അച്ഛനാണ്. അതുപോലെ സി എം സി സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് കേട്ടോ. നസ്രാണി ദീപിക ആരുമ ആദ്യമായി അച്ചടിച്ച പ്രസ് ഏതാണെന്ന് ചോദിച്ചാൽ സെന്റ് ജോസഫ് പ്രസ്സാണ്. മാന്നാനം കോട്ടയത്താണ് saint Joseph press. Syro Malabar Malabar കത്തോലിക്ക പള്ളിയിൽ കുരിയക്കോസ് ഏലിയാസ് ചാവറ വികാരിയായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. കുരിയക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞ സ്ഥലം കൂനമ്മാവ്, കൊച്ചി. ചാവറയച്ചന്റെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളി സെന്റ് ജോസഫ് പള്ളിയാണ്, മാന്നാനം. കുരിയക്കോസ് ഏലിയാസ് ചാവറ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്. ചാവറയച്ചൻ ഒരു രേഖാചിത്രം എന്ന കൃതി രചിച്ചത് കെ സി ചാക്കോയാണ് കേട്ടോ.
അച്ഛനെ കുറിച്ച് എ പേൾ ട്രൂലി ഇന്ത്യൻ എന്ന കൃതി രചിച്ചത് ഫാദർ തോമസ് പന്തപ്ലാക്കൻ. ഓക്കെ, അപ്പോൾ സി എം ഐ സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലും സി എം സി സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലുമാണ്. സി എം ഐ ഐ മുപ്പത്തി ഒന്ന്, സി എം സി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ച പ്രസ് സെന്റ് ജോസഫ് പ്രസ്സാണ്, മറന്നു പോകരുത്. അതുപോലെ തന്നെ സീറോ മലബാർ കത്തോലിക്ക പള്ളിയിൽ കുരിയക്കോസ് ഏലിയാസ് ചാവറ വികാരിയായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലും അദ്ദേഹം മരണമടഞ്ഞത് കൂനമ്മാവ് കൊച്ചിയിലാണ്. അതുപോലെ തന്നെ കുരിയക്കോസ് ഏലിയാസ് ചാവറ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ. പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ ഭാഗമാണ് കേട്ടോ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യക്തികളെ കുറിച്ചുള്ളത് കേട്ടോ. അതുപോലെ ചാവറ അച്ഛൻ ഒരു രേഖാചിത്രം എന്ന കൃതി രചിച്ചത് കെ സി ചാക്കോയും ചാവറ അച്ഛനെ കുറിച്ച് എ പേൾ ട്രൂലി ഇന്ത്യൻ എന്ന കൃതി രചിച്ചത് ഫാദർ തോമസ് പന്തപ്ലാക്കനുമാണ്. ചാവറ അച്ഛന്റെ പ്രധാന കൃതികൾ കൂനമ്മാവ് മഠം, നളാഗമം, ധ്യാന സല്ലാപങ്ങൾ, നല്ലച്ഛന്റെ ചാവരുകൾ, കനോന നമസ്കാരം, സീറോ മലബാർ സഭയുടെ കലണ്ടർ, നാൽപ്പത് മണിയുടെ ക്രമം, അനസ്താസിയുടെ രക്ത രക്തസാക്ഷിത്വം, മരണവീട്ടിൽ പാടുവാനുള്ള പാന, മാന്നാനം നളാഗമം ഒന്നും രണ്ടും വാല്യങ്ങളുണ്ട്, മരണപർവം, ആത്മാനുതാപം. ചാവറ അച്ഛനെക്കുറിച്ച് എം കെ സാനു രചിച്ച ജീവചരിത്രം ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം. ഇതെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ചാവറ അച്ഛനെക്കുറിച്ച് എം കെ സാനു രചിച്ച ജീവചരിത്രമാണ് ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് കുരിയക്കോസ് ഏലിയാസ് ചാവറ അച്ഛനെ കുറിച്ചാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി അഞ്ചാണ്, മറന്നു പോകരുത്, ഫെബ്രുവരി പത്ത്. മരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്ന്. ഓക്കെ, ഇത് കുരിയക്കോസ് ഏലിയാസ് ചാവറ അച്ഛനെ കുറിച്ചാണ്. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ വൈകുണ്ഠ സ്വാമിയും ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ നവോത്ഥാന നായകന്മാരായിട്ട് ഓരോ ദിവസമായിട്ട് പഠിച്ചു പോകാം. അപ്പോൾ ഈ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം, നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തി അറിയിക്കുക. അടുത്ത ഓരോ ക്ലാസ്സുകളിലായിട്ട് മെച്ചപ്പെടുത്താമെന്നുള്ള വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. Okay, bye, see you all of you.